വളാഞ്ചേരിയുടെ ജനകീയോത്സവമായ വൈക്കത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തിങ്കളാഴ്ച സമാപനമാകും. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിൽ ഓരോ ദിവസത്തിലും നിരവധി ഭക്തരാണ് പങ്കെടുക്കുന്നത്. സമീപ പ്രദേശങ്ങളിലെ നിരവധി വിദ്യാർത്ഥിനികളുടെ കലാപ്രകടനങ്ങളുടെ അരങ്ങേറ്റവും ഉത്സവ നാളുകളിൽ നടക്കുന്നുണ്ട്. ഉത്സവ നാളുകളിൽ വളാഞ്ചേരിയുടെ മതസാഹോദര്യം വിളിച്ചോതി ഓരോ ദിവസങ്ങളിലും 2500-ലധികം ആളുകൾക്കുള്ള അന്നദാനവും ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. മഹാദേവന്റെ ജന്മദിനവും ഉത്സവങ്ങളുടെ സമാപന ദിവസവുമായ തിങ്കളാഴ്ച 3500-ലധികം ആളുകൾക്കുള്ള അന്നദാനവും നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. കഴിഞ്ഞ 2 വർഷക്കാലമായി വളാഞ്ചേരി വൈക്കത്തൂർ സ്വദേശി രാജീവ് പച്ചരിയും സംഘവുമാണ് ഭക്ഷണം തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകുന്നത്. ഊട്ടുപുരയിലെത്തുന്ന ഭക്തർക്ക് ഭക്ഷണമെത്തിക്കുന്നതിന് ഫുഡ് കമ്മിറ്റി കൺവീനർ സുരേഷ് ബാബു ശ്രീലങ്കത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘവും പ്രവർത്തിക്കുന്നുണ്ട്.